പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, കൈത്താക്കാലത്തിന്റെ ഏഴാമത്തെ ആഴ്ചയിൽ നമ്മൾ ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്. കർത്താവ് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഇന്ന് സുവിശേഷം വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ വിവരിക്കുന്ന ഭോഷനായ ധനികനെ കുറിച്ചുള്ള സുവിശേഷ വിവരണമാണ്. നമുക്ക് പരിചിതമായ കാര്യത്തിൽ നിന്ന് ഒന്ന് രണ്ട് പ്രാർത്ഥനാ ചിന്തകൾ നമുക്ക് ശ്രദ്ധിക്കാം. അവിടെ ഈശോ അതിന്റെ ആമുഖത്തിൽ പറയുന്നു, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. സമ്പത്തിനെ ആശ്രയിച്ച് അതിൽ സന്തോഷിച്ച് അത് ജീവിതത്തിന് സന്തോഷം തരുമെന്ന് കരുതിയ ഒരു ഭോഷന്റെ, ഒരു ധനികന്റെ കഥ പറയുന്നതിന് മുമ്പ് ഈശോ തലക്കുറി പോലെ പറഞ്ഞു വയ്ക്കുന്നതാണ്, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നതെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അത് ധന്യമാകുന്നത് എന്നതും കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അത് ദൈവം കുത്തെ കൊണ്ടാണ് മനുഷ്യജീവിതം ധന്യമാകുന്നത്. ദൈവം കൂടെയുള്ള മനുഷ്യന്റെ ജീവിതമാണ് സന്തുഷ്ടമായ, സംതൃപ്തികരമായ, സന്തുഷ്ടമായ ജീവിതം അല്ലെങ്കിൽ സമ്പന്നമായ ജീവിതമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ ധനികൻ തൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കൃഷിസ്ഥലം നല്ല വിളവ് നൽകിയപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നതും തുടർന്ന് അദ്ദേഹം അതിനുവേണ്ടിയുള്ള പ്ലാനുകൾ, പദ്ധതികൾ ഇടുന്നതും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ അദ്ദേഹം ചോദിക്കുന്നു, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ഒത്തിരിയേറെ വിളവുണ്ട്, അതെന്നും സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ല, ഞാൻ എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ ചിന്ത, അദ്ദേഹത്തിന്റെ ആലോചന വേറെ ആരോടുമല്ല, ദൈവത്തോടുമല്ല, അദ്ദേഹത്തോട് തന്നെയാണ്. അദ്ദേഹത്തെ തന്നെ പ്രധാന സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുള്ള ഒരു ജീവിതമായിരുന്നു ആ ധനികന്. ഏഴ് തവണയാണ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്ന വാക്ക് ഈ ഒരു അദ്ദേഹത്തിന്റെ ആത്മകഥ ആത്മ ആത്മഗതത്തിൽ ആവർത്തിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കൂടുതൽ അറപ്പുരകൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്നുള്ളത് ഏഴ് തവണ ആവർത്തിക്കുന്നുണ്ട്. ഏഴ് ഒരു പൂർണ്ണതയുടെ സംഖ്യയാണെന്നൊരു തരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഒരു പൂർണ്ണമായും ഒരു താൻ ഭാവത്തിൽ നിറഞ്ഞിരുന്ന മനുഷ്യനായിരുന്നു. അപ്പോഴാണ് ദൈവം പറയുന്നത്, നീ ഒരു ഭോഷനാണ്, കാരണം നിന്നിൽ ഇതിനേക്കാൾ പ്രധാനമായ ആത്മാവിന്റെ കാര്യം നീ മറന്നുപോയി. അതുകൊണ്ട് തന്നെ നിന്നെ ഇന്ന് നിന്റെ ആത്മാവിനെ ദൈവം എടുക്കുമ്പോൾ നീ ഒരുക്കി വെച്ചതൊക്കെ വെറുതെ ആയി പോകും. അതുകൊണ്ട് അവനവനെ തന്നെ പ്രധാന സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരുന്ന അവൻ സത്യത്തിലൊരു ഭോഷനാണ്. ദൈവത്തെയാണ് ഒന്നാം സ്ഥാനത്ത്, പ്രധാന സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നതെങ്കിൽ നമ്മൾ സമ്പന്നരായി മാറും എന്ന് ഈശോ പറയുന്നു.
രണ്ട് വാക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരെണ്ണം സിന്നും ഒരെണ്ണം സണ്ണും ആണ്. S I N. ആ മൂന്ന് അക്ഷരമുള്ള വാക്കിന്റെ നടുവിലെ അക്ഷരം ഐ ആണ്. ഐ എന്നതിനെ ഞാൻ എന്ന് മനസ്സിലാക്കാം. എല്ലാത്തിൻ്റെയും നടുവിൽ ഞാൻ എന്ന ഭാവത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ അത് സിൻ ആയി മാറുന്നു, എസ് ഐ എൻ. എന്നാൽ മറ്റൊരു വാക്ക് സൺ എന്നുള്ളതാണ്, എസ് ഒ എൻ. അതിൻ്റെ നടുവിൽ ഒരു ഓയാണ്. അതിനെ നമുക്കൊരു സീറോ എന്ന രീതിയിൽ മനസ്സിലാക്കാം. ഞാൻ എന്നെ തന്നെ ശൂന്യമാക്കി അല്ലെങ്കിൽ വിലയില്ലാത്തതാക്കി നടുവിൽ പ്രതിഷ്ഠിച്ച് അവിടെ ദൈവത്തെയാണ് കാണുന്നതെങ്കിൽ എനിക്ക് ലഭിക്കുന്ന ഭാഗ്യം സൺ ആകാനുള്ള, മകനാകാനുള്ള അല്ലെങ്കിൽ മകളാകാനുള്ള ആ തരത്തിലുള്ള ഒരു ഭാഗ്യമാണ്. നമ്മൾ പലപ്പോഴും സിൻ ആകുന്നത് നമ്മളെ തന്നെ നടുവിൽ പ്രതിഷ്ഠിക്കുന്നത് കൊണ്ടാണ്. അതിന് പകരം സിന്നിന് പകരം സണ്ണിലേക്കുള്ള മാറ്റമാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളെ തന്നെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളുടെയും നടുവിൽ പ്രതിഷ്ഠിക്കാനുള്ള ഒരു വലിയ പ്രവണത ഞങ്ങളുടെ എല്ലാ മനസ്സിൽ ഈ ലോകത്തിന്റെ ചിന്താഗതി മൂലമുണ്ട്. കർത്താവെ, അത് സിൻ ആകുമെന്ന്, പാപത്തിലേക്ക് നയിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പകരം സ്വയം ശൂന്യവൽക്കരിച്ച് സ്വയം വലിയ പ്രസക്തി കൊടുക്കാതിരുന്നാൽ ഞങ്ങൾ സൺ എന്ന, മകൻ എന്ന, മകൾ എന്ന സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, എല്ലാത്തിൻ്റെയും നടുവിൽ നിൽക്കാനുള്ള, പ്രധാന സ്ഥാനത്ത് നിൽക്കാനുള്ള ഞങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ കുറച്ച് അങ്ങയുടെ മകനും മകളുമാകാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.